നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നരിക്കോട്ടുമല അംബേദ്ക്കർ സെറ്റിൽമെന്റ് പദ്ധതി മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം സംഘടിപ്പിച്ചു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ K P Mohanan M L A ഉദ്ഘാടനം നിർവഹിച്ചു.
narikotmala അംബേദ്ക്കർ സെറ്റിൽമെന്റ് പദ്ധതി മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം സംഘടിപ്പിച്ചു. തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് ഹാളിൽ K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
ഈ മോണിറ്ററിംഗ് കമ്മിറ്റി വേണ്ട എല്ലാ സഹായങ്ങളും നമ്മുടെ പ്രത്യേകിച്ച് ജനപ്രതിനിധികളുടെയും മറ്റ് ജനങ്ങളുടെയും ഭാഗത്തുണ്ടാണ്. അവിടുത്തെ മെമ്പർ ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട്, സുഖമില്ലാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ റോഡിന്റെ നവീകരണവും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ തന്നെ നമ്മുടെ ട്രൈബൽ ഓഫീസർ ഇവിടെ സംസാരിക്കും. അത് ട്രൈബൽ ഓഫീസറോട് എനിക്കൊന്നുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും നമ്മുടെ പ്രിയപ്പെട്ട ആദിവാസി സഹോദരി സഹോദരന്മാരുടെ പ്രശ്നമാണ്. അത് വളരെ ഗൗരവത്തോട് എടുത്തുകൊണ്ട് അവിടെ സംഗതികളൊക്കെ തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കണം. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാൻ. ഇപ്പോൾ നിയമസഭാ സമ്മേളനം വരാൻ പോവുകയാണ്. നമുക്ക് അന്നേരം തന്നെ ഇട- ഇടപെട്ട് നമുക്ക് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
ആദിവാസി സങ്കേതങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്തിലെ നരിക്കോട്ടുമലയിൽ അംബേദ്കർ സെറ്റിൽമെന്റ് പദ്ധതി പ്രകാരം അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് അന്തിമ രൂപമായി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീന തെക്കയിൽ അധ്യക്ഷത വഹിച്ചു. ആനക്കുഴി നരിക്കോട്ടുമല ഭാഗം റോഡിന് ഇരുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപയും വാർക്കപ്പീടിയ തയ്യിൽ ഭഗവതി ക്ഷേത്ര റോഡിന് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയും തയ്യിൽ പാട്യത്തുമുക്ക് വളവ് റോഡിന് ഇരുപത്തേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയും തയ്യിൽ ഭാഗത്തുള്ള കുടിവെള്ള ടാപ്പ് നിർമ്മാണത്തിന് ഏഴ് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി മുന്നൂറ്റി പതിനേഴ് രൂപയും എട്ട് ഗുണഭോക്താക്കൾക്കുള്ള വീട് നവീകരണത്തിന് പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയുമാണ് പദ്ധതികൾ. K P Mohan M L എയുടെ ശുപാർശ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷമാണ് തുക അനുവദിച്ചത്. കൂത്തുപറമ്പ് ബ്ലോക്ക് ട്രൈബൽ ഓഫീസർ പി വിജീഷ് പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാ രാരോത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A P Nanu, V P Surendran master, T K Sankaran master, A K Bhaskaran, panchayat secretary V V Prasad, assistant engineer P Santhosh, Kannur I T D P junior superintendent P V Girija, assistant engineer P M Mimitha, agriculture overseer V Praveena, പ്രൊമോട്ടർമാരായ C Seena, V P Vijisha എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.